ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കൃപാസനം പത്രത്തിലെ സാക്ഷ്യങ്ങളുടെ പെരുമഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാക്ഷ്യങ്ങൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണത വർദ്ധിപ്പിക്കുകയും ദൈവത്തോടു കൂടെ ആയിരിക്കാനുള്ള ഒരു അനുഗ്രഹം ലഭിക്കുന്ന അത്യുജ്വലമായ അവസ്ഥയാണ് സാക്ഷ്യങ്ങളിലൂടെ നമുക്ക് സംജാതമാവുക. ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് കൃപാസനം ഉടമ്പടിയിലൂടെ അനേകർക്ക് ലഭിച്ചിട്ടുള്ള ചില സാക്ഷ്യങ്ങൾ ഞാൻ ഇവിടെ വായിക്കുകയാണ്. ആദ്യത്തെ സാക്ഷ്യം അബീന ഉണ്ണി, പുളിക്കൽ ഹൗസ്, മുല്ലശ്ശേരി PO, തൃശ്ശൂരിൻ്റേതാണ്. 17 വർഷമായി സന്താനഭാഗ്യമില്ല. ഉടമ്പടി എടുത്ത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചപ്പോൾ സംഭവിച്ച അത്ഭുതം എന്ന ഹെഡിങ്ങോടുകൂടി എൻ്റെ വിവാഹം കഴിഞ്ഞ് 17 വർഷമായിട്ടും കുട്ടികൾ ഇല്ലായിരുന്നു. പലവിധ ചികിത്സകളും ചെയ്തെങ്കിലും ഫലമില്ലായിരുന്നു. അവർ IVF suggest ചെയ്തു. ഞങ്ങൾ അതിൽ താല്പര്യം ഇല്ല എന്ന് പറഞ്ഞ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപയോഗിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഞാൻ ഗർഭിണിയാവുകയും ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു എന്നുള്ള സാക്ഷ്യമാണ് നമ്മളിപ്പോൾ വായിച്ചത്. അനേകം ദൈവമക്കൾ കുഞ്ഞുങ്ങളില്ലാതെ കഷ്ടപ്പെടുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ അവർക്ക് പ്രത്യാശ നൽകുന്ന ഒരു സാക്ഷ്യം തന്നെയാണ് അബീന ഉണ്ണിയുടേത്. വിവാഹം കഴിഞ്ഞ് 10ഉം 20ഉം വർഷങ്ങൾ കഴിഞ്ഞിട്ടും കുഞ്ഞുങ്ങളില്ലാത്ത എത്രയോ ദമ്പതികൾ നമ്മുടെ ഇടയിലുണ്ട്. അവരിലേക്ക് ഈ സാക്ഷ്യം ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് പരിശുദ്ധ കന്യാമാതാവിനോട് മാധ്യസ്ഥം അപേക്ഷിക്കാം. മറ്റൊരു സാക്ഷ്യം പൊന്നി വലിയ വീട്ടിൽ ആലപ്പാട് കൊല്ലത്തിൻ്റേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: എനിക്ക് പറയാനുള്ളത് ഈ മണ്ണിലെത്തിയാൽ മാതാവ് നമ്മുടെ പിറകെ വരും എന്നതിൽ ഒരു സംശയമില്ല എന്ന ഹെഡിങ്ങോട് കൂടിയിട്ടാണ്. ഒരു കടയിൽ സെയിൽസ് സ്റ്റാഫായി ജോലി ചെയ്തിരുന്ന ഞാൻ ഒരു ഫ്രണ്ട് വഴി വിദേശത്ത് ഒരു ഓഫർ ഉണ്ടെന്ന് അറിയുകയും അതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തു. പക്ഷേ എനിക്ക് ആ വിദേശ ജോലി ലഭിച്ചില്ല. ജോലി ശരിയാകുമെന്ന് കരുതി ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ എൻ്റെ മാതാവ് എൻ്റെ വീട്ടിലെ എല്ലാ ബുദ്ധിമുട്ടുകളും എന്നെ അറിഞ്ഞ് സഹായിച്ചു. ഞാൻ മാതാവിനോട് എന്നൊരു സാക്ഷിയാക്കണമേ എന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി വിദേശ ജോലിക്ക് യോഗ്യതയോ വിദ്യാഭ്യാസമോ ഇല്ലാത്ത എനിക്ക് മാതാവ് ഒരു പുതിയ ജോലി വിദേശത്ത് ശരിയാക്കി തരികയും പോകുന്നതിനുള്ള ടിക്കറ്റ് കൺഫേം ആക്കുകയും ചെയ്തു എന്നുള്ള ഒരു സാക്ഷ്യമാണ്. അനേകം മക്കൾ ജോലിയില്ലാതെ അലയുന്ന അവസ്ഥ. നല്ല വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ അതിനൊത്ത ജോലിയില്ലാതെ അവർ വിഷമിച്ചു കഴിയുന്ന അവസ്ഥയിൽ അല്ലെങ്കിൽ വിദേശത്ത് ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്ത് ജോലി ലഭിക്കാത്ത അവസ്ഥ, ഇങ്ങനെയുള്ള മക്കളെ നമുക്ക് ദൈവത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ കൃപാസനത്തിലെ ഈ സാക്ഷ്യം അവർക്ക് വേണ്ടിയുള്ളതാണ്. വിദേശ ജോലിക്കുള്ള യോഗ്യതയോ വിദ്യാഭ്യാസമോ ഇല്ലാത്ത ആ മകൾക്ക് വിദേശത്തൊരു പുതിയ ജോലി ശരിയാക്കി പരിശുദ്ധ കൃപാസന മാതാവ് നൽകി അനുഗ്രഹിച്ച സാക്ഷ്യം ജോലിയില്ലാതെ വിഷമിക്കുന്ന എല്ലാ മക്കൾക്കും ഒരു പ്രചോദനമായി തീരട്ടെ. കർത്താവിലേക്ക് വിശ്വസ്തയോടെ ഉടമ്പടി പാലിക്കുമ്പോൾ അവിടുന്ന് വിശ്വസ്തയോടെ നമ്മുടെ നിയോഗങ്ങളും സാധിച്ചു തരും എന്നതിൽ യാതൊരു സംശയമില്ല എന്നാണ് ഈ സാക്ഷ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. മറ്റൊരു സാക്ഷ്യം ലിസി നോർത്ത് പറവൂരിൻ്റേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: ഇപ്പോൾ നിന്ന് തിരിയാൻ പറ്റാത്ത അത്ര ജോലിയുണ്ട്, അവിടുന്നും ഇവിടുന്നുമൊക്കെ കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്, എന്താണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്നാണ് ഈ സാക്ഷ്യത്തിൻ്റെ ഹെഡിങ്. അവർ പോലും അത്ഭുത പരതന്ത്രരായിരിക്കുകയാണ്. കൃപാസനം അമ്മയോട് ആവശ്യങ്ങൾ ഉണർത്തുമ്പോൾ, ഉടമ്പടിയിലൂടെ വിശ്വസ്തയായിരിക്കുമ്പോൾ കർത്താവായ യേശു നൽകുന്ന അനുഗ്രഹങ്ങളുടെ കൃപ ഇവിടെ കാണുന്നത്. ഉടമ്പടി എടുത്തവർക്ക് പോലും അത്ഭുതകരമായ ഒരു സാക്ഷ്യം. കുവൈറ്റിൽ നേഴ്സ് ആയി ജോലി ചെയ്യുന്ന ഞാൻ നാട്ടിൽ വന്നപ്പോൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ 13-ാമത്തെ ദിവസം വീട്ടിൽ ബാങ്കുകാർ വന്നിട്ട് ലോൺ എടുത്തിട്ട് 2-3 ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ട്, അടയ്ക്കണം എന്ന് പറഞ്ഞു. ഞാൻ പരിശുദ്ധ അമ്മയോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം കുവൈറ്റിലുണ്ടായിരുന്ന ഒരു മാഡം എൻ്റെ അക്കൗണ്ടിലേക്ക് 150 ദിനാർ അയച്ചു തന്നു. ഞാൻ അവരോട് ഇക്കാര്യം പറയുകയോ പണം ചോദിക്കുകയോ ചെയ്തിരുന്നില്ല. ബാങ്കിൽ പൈസ അടയ്ക്കാൻ സാധിച്ചു. കൂടാതെ ഇലക്ട്രീഷ്യനായി എൻ്റെ ഭർത്താവിന് ജോലി ഒന്നും ഇല്ലാതെ വീട്ടിലിരിക്കുകയായിരുന്നു. ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ചതിൻ്റെ ഫലമായി നിന്ന് തിരിയാൻ പറ്റാത്തത്ര ജോലി ലഭിക്കാൻ തുടങ്ങി. പരിശുദ്ധ അമ്മയ്ക്ക് 1000 നന്ദി എന്നാണ് ആ സാക്ഷ്യത്തിലൂടെ നമ്മൾ പറയുന്നത്. മറ്റൊരു സാക്ഷ്യം ഷിബു തിരുവല്ലയുടേതാണ്. 136 കിലോ വെയിറ്റുള്ള എനിക്ക് ഉടമ്പടിയിലൂടെ ലഭിച്ച രോഗസൗഖ്യം എന്ന ഹെഡിങ്ങോടുകൂടി. എനിക്ക് 136 കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. മുട്ടുവേദന മൂലം നടക്കാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ കാലിൽ 8 വർഷമായി വെരിക്കോസ് വെയിനിൻ്റെ ശക്തമായ വേദന മൂലം ക്ലേശിക്കുകയായിരുന്നു. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അത്ഭുതകരമായ രോഗസൗഖ്യം ലഭിക്കുകയും വർഷങ്ങളായ നടുവേദനയും പൂർണ്ണമായി മാറിക്കിട്ടി. കൂടാതെ അഖണ്ഡ ജപമാല റാലിയിൽ പങ്കെടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എൻ്റെ മുട്ടുവേദന പൂർണ്ണമായി മാറിക്കിട്ടി എന്നുള്ള ഒരു സാക്ഷ്യമാണ് ഇതിലൂടെ നാം കാണുന്നത്. കൃപാസനം മാതാവിൻ്റെ ഈ സാക്ഷ്യ പെരുമഴയിൽ നാം എന്താണ് മനസ്സിലാക്കുന്നത്?
ദൈവത്തോട് വിശ്വസ്തത കാണിച്ചാൽ ദൈവവും നമ്മോട് വിശ്വസ്തത കാണിക്കും. ഉടമ്പടിയിൽ നാം കരുണയുള്ളവരായിരിക്കുക, കാരുണ്യ പ്രവർത്തികൾ ചെയ്യുക, രോഗികളെ സന്ദർശിക്കുക, അശരണരായവരെ സഹായിക്കുക. ഇതിലൂടെ നാം ദൈവവുമായി താദാത്മ്യം പ്രാപിക്കുമ്പോൾ ദൈവം നമ്മുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങി വരികയും നമ്മുടെ ആവശ്യങ്ങൾ സാധിപ്പിച്ചു തരികയും ചെയ്യും എന്നുള്ള ഒരു വലിയ ഒരു സത്യമാണ് ഇവിടെ കൃപാസന മാതാവ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. സാക്ഷ്യങ്ങളുടെ പെരുമഴയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ ദൈവമക്കൾക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ.